Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ 2 ദിവസത്തെ വ്ളോഗ് ഒരുമിച്ചാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു ദിവസത്തെ വൈകുന്നേരത്തെ വ്ളോഗും പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളും രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ട്, അങ്ങനെ സ്വല്പം വിശേഷങ്ങളെല്ലാം കൂടെ കൂടിച്ചേർത്തുകൊണ്ടുള്ള ഒരു വ്ളോഗാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം പെട്ടെന്ന് ഇച്ചായൻ പറഞ്ഞു കുറച്ച് പിടി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ നമ്മൾ നാട്ടിലായിരുന്നപ്പോഴാണ് പിടിയും കോഴിയും ഒക്കെ കഴിച്ചത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പിടി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഇച്ചായൻ പറഞ്ഞു കുഴച്ചുകൊണ്ട് തന്നാൽ മതി, ഞാനും കൂടെ കൂടി പെട്ടെന്ന് പരത്തി തരാമെന്ന് പറഞ്ഞു. പരത്തുമല്ല ഉരുട്ടിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചായൻ അത്യാവശ്യം വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ പിന്നെ വേഗം അതെല്ലാം കുഴച്ച് കൊണ്ടുവന്നു. അതിനകത്തോട്ട് കുഴക്കുന്നതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. കാരണം നല്ല ചൂടുവെള്ളത്തിൽ അരിപ്പൊടി ഞാൻ വീട്ടിൽ നിന്ന് ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മ എനിക്ക് അരിപ്പൊടിയൊക്കെ ഏറെ പൊടിച്ച് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരിപ്പൊടി ചൂടുവെള്ളത്തിൽ കുഴച്ചു. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ കുഴയ്ക്കുന്നതിന് മുമ്പായിട്ട് കുറച്ചധികം തേങ്ങ, വെളുത്തുള്ളി, ജീരകം ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് ഈ ഒരു അരിപ്പൊടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തതാണിത്. എന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ നമ്മൾ സാധാരണ പിടിക്കൊക്കെ ഉരുട്ടിയെടുക്കുന്ന പോലെ ചെറുതായിട്ട് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഉരുട്ടിയെടുക്കുന്നതിന് എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഒരുമിച്ച് അത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പണി തീരും കേട്ടോ. നമ്മൾ തന്നെ അത് ഉരുട്ടാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ കുറേ അധികം സമയം എടുക്കും. അപ്പോൾ ഇച്ചാൻ പറഞ്ഞു ഞാനും കൂടെ കൂടി ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചാൻ കൈ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടോ. പിന്നെ അധികം നമ്മൾ ഉണ്ടാക്കുന്നില്ല, വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ അച്ചുകൂട്ടനെ ഇങ്ങനത്തെ പരിപാടിയൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ എന്നാലും ഞാൻ പറഞ്ഞു വന്ന് പഠിക്കാതെ ഇത് രീതിയിൽ ചെറുതായിട്ട് ഉരുട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് ഭയങ്കര മടിയാട്ടോ. എന്തായാലും വേണ്ടില്ല, ഞങ്ങൾ രണ്ടും കൂടെ കൂടിയാണ് ഇത് ഉരുട്ടിയെടുത്തത്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 6 മണിയായിട്ടോ. അരമണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം എന്ന് പറഞ്ഞ് ഇച്ചാനാണ് കൂടുതലായിട്ട് എന്നോട് പറഞ്ഞത് അത് ഉണ്ടാക്കുക, നമുക്കിന്ന് വൈകിട്ട് അതാക്കാം എന്ന് പറഞ്ഞു ഡിന്നറിന് വേണ്ടി. പക്ഷേ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് ഈ ഒരു പിടി മാത്രമേ ഉള്ളൂ, കൂടുതൽ കോഴിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ചോദിച്ചു, ഇതൊന്നും ഇല്ലല്ലോ, അപ്പോൾ എങ്ങനെയാണ് കഴിക്കണേ? നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, സിമ്പിളായിട്ട് പിടി ഉണ്ടാക്കി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിവിടെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഒന്നുമില്ലെങ്കിലും മീൻകറിയുടെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ചു പറഞ്ഞു അവന് ചമ്മന്തി മതി എന്ന് പറഞ്ഞു. ഇച്ചാൻ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ മുളക് ചമ്മന്തിയുണ്ട്, അപ്പോൾ അത് കൂട്ടി കഴിച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ഓക്കെ ആയി. ഇവർക്ക് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ അതേ ഞാനതെല്ലാം ഉരുട്ടിക്കൊണ്ട് വന്നതിന് ശേഷം വെള്ളം ആ ഒരു സമയത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നു. അതിനകത്തോട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില ദിവസം ഞാനിങ്ങനെ പിടി ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് വെള്ളം കൂടി പോകാറുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷൻ എപ്പോഴും പിടി ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ എന്തായാലും കറക്റ്റായിട്ട് ഇന്നിപ്പോൾ വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇച്ചാൻ്റെ സ്പെഷ്യലായിരിക്കുന്ന മുളക് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേ മീൻകറി കൂട്ടിയാട്ടോ ഞാൻ കഴിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീൻകറിയും പിടിയും കൂടെ കൂടിയാണ് ഞാൻ കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നൊരു പക്ഷേ ആരും ഈ ഒരു കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ടാവില്ല. കാരണം പിടിയും കോഴിയുമാണ് സാധാരണ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ വെറൈറ്റി ആയിട്ട് പിടിയും മീൻകറിയും അതുപോലെ മുളക് ചമ്മന്തിയും അതാണ് കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഡിന്നർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇതിപ്പോൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്.
നമുക്കിവിടെ കുറച്ച് ചീര ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നമ്മൾ നേരത്തെ നട്ടിരുന്ന. അപ്പോൾ ഇന്നിപ്പോൾ ചീര പറിക്കാനായിട്ട് വന്നതാണ്. ഇത് കണ്ടോ, ചീരയെല്ലാം ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചീര വളർന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്നലെ ഇതിനകത്തുനിന്നൊരു പയറ് കിട്ടി കേട്ടോ. പയറും ബീൻസും ഒക്കെയാണ് നട്ടിരിക്കുന്നത്. പക്ഷേ ഇടയ്ക്ക് മഴയും ചൂടും ഒക്കെ വന്നുകൊണ്ട് തന്നെ കുറച്ച് അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ പുഴുവൊക്കെ അരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് വേണ്ടവണ്ണമൊന്നും കെയർ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ എങ്കിലും ചീര നല്ല ഫ്രഷായിട്ട് ഇത് വന്നിട്ടുണ്ട്. കുറച്ച് ചീരയുടെ ഇലയൊക്കെ ഇച്ചിരി പോയിട്ടുണ്ടാകും, നമുക്ക് കളയാം. ബാക്കിയുള്ള ചീരയുടെ ഇല നമുക്ക് കറി വെക്കാനായിട്ട് എടുക്കാം. അതുപോലെ തന്നെ ഇവിടെയാണെങ്കിലും വെണ്ടയൊക്കെ നട്ടിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പില കണ്ടോ, കുഞ്ഞു കറിവേപ്പില. കറിവേപ്പ് മൊത്തം പോയതുകൊണ്ട് ഞാൻ മൂന്നാലഞ്ചെണ്ണം നട്ടു വെച്ചാട്ടോ. അപ്പോൾ കറിവേപ്പിലയുണ്ട്, പിന്നെ ദേ നമ്മുടെ ബീൻസുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ ചീരയുടെ വിളവെടുപ്പാണ്. നമ്മൾ സ്വന്തമായിട്ട് നട്ടിട്ട് അത് വളർന്ന് വന്നു കഴിയുമ്പം നമ്മളത് പറിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷമാണ് ഇന്ന് എനിക്കുള്ളത്. എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ തന്നെയാണ്. അവരുടെ കിച്ചൺ ഗാർഡനിൽ അവർ സ്വന്തമായിട്ട് നട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പച്ചക്കറികൾ പറിച്ച് നമ്മുടെ വീട്ടിലുള്ളവർക്ക് കറി വെച്ച് കൊടുക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണല്ലേ. വിഷമൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന നല്ല അടിപൊളി പച്ചക്കറിയാണ്. അപ്പോൾ അതേ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ചീര നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഞാൻ തന്നെയാണ് എടുക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. Okay, very good. അപ്പോൾ അതേ നമ്മുടെ ചീര നല്ല നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഈ ഒരു ചീരത്തണ്ട് വെച്ചിട്ട് വീട്ടിൽ അമ്മയൊക്കെ സാമ്പാർ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണതിന്. ഇവിടെ വെക്കാം. അടുത്തത് ഇതിൻ്റെ മോശപ്പെട്ട ഇലയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇതിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇതിനകത്തുനിന്ന് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇവിടെ പിന്നെ തീരെ ചെറുതാണ്, ചെറുതാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അതും പറിച്ചെടുക്കാം. നല്ല ഫ്രഷാണല്ലോ കണ്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇത്രയും ചീര കിട്ടി കേട്ടോ. ഇത്രയും ചീര വെച്ചിട്ട് ഇന്ന് ഉച്ചക്കത്തേക്ക് നല്ലൊരു അടിപൊളി ചീരത്തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള ചീരയും കാര്യങ്ങളൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചു. അതോടൊപ്പം തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ പയറും അതുപോലെ തന്നെ ക്യാരറ്റ്, കോവയ്ക്ക, കിഴങ്ങ് ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടി കേട്ടോ. അപ്പോൾ മോന് ടിഫിൻ കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാനായിട്ടും എടുക്കാം. പിന്നെ ദേ നമ്മുടെ വീട്ടിലൊരു പുതിയൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നമ്മുടെ ബ്രൗണി ഇടയ്ക്ക് പോയായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾക്ക് കൊണ്ടുവന്ന കേട്ടോ. ഇത് വളരെ ക്യൂട്ടായിട്ടിരിക്കുന്ന ഒരു പൂച്ചക്കുഞ്ഞാണ്. അപ്പോൾ ഇതൊരുപാട് സമയം നമ്മുടെ കൂടെ ഇങ്ങനെ കളിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനെ അതേ നമ്മൾ റൂമിലായിരിക്കുമ്പോൾ വന്നിട്ട് നമ്മുടെ കൂടെ കുറേ സമയം ഓടിക്കളിക്കാം. അപ്പോൾ ഇച്ചായനും മക്കൾക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഉള്ള ചെറിയ മൃഗങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ ഇതിനെ ഭയങ്കര കാര്യമായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കളിക്കാനും ഒക്കെ അവർ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ ഞങ്ങളുടെ കൂടെ കുറേ സമയമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജീവികളൊക്കെ ഉള്ളത് നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ചിലപ്പോഴൊക്കെ നമ്മുടെ സമയം പോകുന്ന അറിയത്തില്ല. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ഇതുങ്ങളുടെ കൂടെ കുറച്ച് സമയം കളിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ വിഷമമൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെ കുറേ സമയം ഞങ്ങൾ രാത്രിയിലാട്ടോ, ഇത് രാത്രിയിലത്തെ കുറേ കാഴ്ചകളാണ്. ഈ ഒരു പൂച്ചക്കുട്ടിയായിട്ട് കുറേ സമയം ഇങ്ങനെ കളിച്ചും ചിരിച്ചും ഒക്കെ ഇരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ വ്ളോഗാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.